ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وما أرسلناك إلا رحمة للعالمين.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഒരൽപ്പം വിശദമായി തന്നെ അറിയുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു പഠന പരമ്പരയ്ക്കാണ് ഇന്ന് നാം തുടക്കം കുറിക്കുന്നത്. എല്ലാ വിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ടുന്ന മഹനീയമായ ആ ചരിത്രം, അതിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് ലോകമൊട്ടാകെയുള്ള പല ആളുകളും ദുഷിച്ച പ്രചരണങ്ങളും അതോടനുബന്ധമായ പല രൂപത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ലോകം കണ്ട മഹാനായ ആ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് പഠിക്കലും മനസ്സിലാക്കലും പറയലും അത് പ്രചരിപ്പിക്കലും ആ മഹാവ്യക്തിത്വത്തിന്റെ ജീവിത മാതൃകകളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അവിടുത്തോടുള്ള മഹബത്ത് പ്രകടിപ്പിക്കലും സത്യവിശ്വാസികളായ എല്ലാ സ്ത്രീ പുരുഷന്മാരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും നമ്മൾ വളരെയേറെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും കടമപ്പെട്ടവരാണ് നാം എല്ലാവരും. അവിടുത്തെക്കുറിച്ച് ലോകത്തിന് പഠിപ്പിക്കേണ്ട ബാധ്യതയുള്ളവരാണ് ഓരോ മുസ്ലിമും. തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ തെറ്റിദ്ധാരണകൾക്ക് പ്രമാണങ്ങളുടെ പിൻബലത്തിൽ ശക്തമായ മുന്നറിയിപ്പുകളും താക്കീതുകളും മറുപടികളും നൽകിക്കൊണ്ട് അവിടുത്തോടുള്ള നമ്മുടെ കടപ്പാട് നാം നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ്. ലോകത്ത് എല്ലാ സമുദായങ്ങളിലും താക്കീതുകാര് വന്നിട്ടുണ്ട് എന്നാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. മുന്നറിയിപ്പുകാര് താക്കീതുകാര് കഴിഞ്ഞു പോയിട്ടില്ലാത്ത ഒരു സമുദായവുമില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. എന്തിനാണ് അല്ലാഹു പ്രവാചകന്മാരെ ഇങ്ങനെ അടിക്കടി നിയോഗിച്ചു കൊണ്ടിരുന്നത്? അല്ലാഹു തആല പറയുന്നു, റുസുലം മുബശ്ശിരീന വമുൻദിരീന ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുൽ. അല്ലാഹു തആല പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരിക്കുന്നത് മുബശ്ശിരീന, എങ്ങനെയുള്ളവരാണ് ആ നബിമാർ? സത്യവിശ്വാസം സ്വീകരിക്കുകയും ആ പ്രവാചകന്മാരെ പിൻപറ്റി ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മരണാനന്തരമുള്ള ജീവിതത്തിൽ സുഖമുണ്ട്, സന്തോഷമുണ്ട് എന്ന സന്തോഷ വാർത്തകൾ അറിയിക്കുന്നവരായ നിലയിൽ, വമുൻദിരീന, ആ പ്രവാചകന്മാരുടെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന അനുസരിക്കാത്ത ആളുകൾക്ക് ശക്തമായ ശിക്ഷയുണ്ടാകുമെന്ന താക്കീത് നൽകുന്നവരായിക്കൊണ്ട്, ഇങ്ങനെ മുബശ്ശിരീങ്ങളും മുന്തിരീങ്ങളുമായിക്കൊണ്ട് പ്രവാചകന്മാര് വന്നത് ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റുസുൽ, ജനങ്ങൾക്കുണ്ടാകാതിരിക്കാനാണ്. അലല്ലാ, അള്ളാഹുവിന്റെ മേൽ ഹുജ്ജത്തുൻ ഒരു തെളിവ്, ബഅദ റുസുൽ പ്രവാചകന്മാർക്ക് ശേഷം ഞങ്ങളൊന്നും സത്യമറിഞ്ഞില്ലല്ലോ എന്ന് പരലോകത്തവർ പറയാൻ ഇടവരരുത്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തി, അന്നഹു തആല അൻസല കുതുബഹു വഅർസല റുസുലഹു ബിൽ ബശാറതി വന്നദാറ വബയ്യന മാ യുഹിബ്ബുഹു വയർദാഹു മിമ്മാ യക്റഹുഹു വയഅബാഹു ലിഅല്ലാ യബ്ഖാ ലിൽ മുഅ്തദിരി ഉദ്റുൻ. എന്താണ് ഇബ്നു കസീർ റഹിമഹുല്ല വിശദീകരിക്കുന്നത്? അല്ലാഹു തആല അവന്റെ വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിച്ചു, അവന്റെ പ്രവാചകന്മാരെ അവൻ അയച്ചു തരികയും ചെയ്തു. സന്തോഷ വാർത്ത കൊണ്ടും താക്കീതുകൾ കൊണ്ടും ആ പ്രവാചകന്മാര് വന്നു. വബയ്യന മാ യുഹിബ്ബുഹു വയർളാ, അല്ല എന്തൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ല എന്തൊക്കെ തൃപ്തിപ്പെടുന്നുണ്ട് എന്ന് അവർ വിശദീകരിച്ചു. അല്ല വിശദീകരിച്ചു. മിമ്മാ യക്റഹുഹു വയഅബാഹു, അല്ലാഹു എന്തൊക്കെ വെറുക്കുന്നു, അല്ല എന്തൊക്കെ വിസമ്മതിക്കുന്നു എന്നും അവൻ വിശദീകരിച്ചു തന്നു. ലിഅല്ലാ യബ്ഖാ ലിൽ മുഅ്തദിരി ഉദ്റുൻ, ഇനി നാളെ പരലോകത്ത് ഒരാളും അള്ളാന്റെ മുമ്പിൽ പറയരുത് ഞങ്ങൾക്ക് സത്യം മനസ്സിലായില്ല, അതുകൊണ്ടാ ഞങ്ങൾ പഴച്ചുപോയത്, ഞങ്ങൾക്ക് സന്മാർഗം എന്താണെന്ന് അറിയിക്കാൻ ആള് വന്നില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ആളുണ്ടായില്ല എന്ന് ഒരാൾക്കും ഉദ്ർ പറയാൻ, പ്രതിബന്ധം പറയാൻ, കാരണം പറയാൻ ഇല്ലാതിരിക്കുമാറ് അല്ലാഹു തആല പ്രവാചകന്മാരെ തുടരെ തുടരെയായി ലോകത്തേക്ക് അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഓരോ പ്രവാചകന്മാര് വന്നു. വന്ന പ്രവാചകന്മാർക്കൊക്കെയും ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ഓരോ നബിമാരും അതാത് സമൂഹങ്ങളിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടവരായിരുന്നു. നമുക്കറിയാം, ഓരോ പ്രവാചകന്മാരും നൂഹ് അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് മാത്രമുള്ള നബിയായിരുന്നു. ഹൂദ് അലൈഹിസ്സലാം ആദ് ഗോത്രത്തിലേക്കുള്ള നബിയായിരുന്നു. സാലിഹ് അലൈഹിസ്സലാം സമൂദുകാരിലേക്കുള്ള നബിയായിരുന്നു. ശുഐബ് അലൈഹിസ്സലാം മദിയൻകാരിലേക്കുള്ള പ്രവാചകനായിരുന്നു. അതുപോലെ തന്നെ മൂസ അലൈഹിസ്സലാം ബനീ ഇസ്രായേലരിലേക്കുള്ള പ്രവാചകനായിരുന്നു. ഈസാ അലൈഹിസ്സലാമും അങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരൊക്കെയും അതാത് സമൂഹങ്ങളിലേക്ക് മാത്രം പ്രവാചകനായി അയക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അല്ലാഹു തആല പ്രവാചകനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയായിട്ടല്ലാതെ നാം താങ്കളെ അയച്ചിട്ടില്ല എന്നാണ്. എല്ലാവരിലേക്കും, മനുഷ്യരിലേക്ക് മാത്രമല്ല ജിന്നുകളിലേക്കുമുള്ള രണ്ട് വിഭാഗം ആളുകളിലേക്കുമുള്ള മുഴുവൻ ആളുകളിലേക്കും, അഥവാ പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ പിൽക്കാലക്കാരെന്ന വ്യത്യാസമില്ലാതെ ഖിയാമത്ത് നാൾ വരെ ഇനി ഒരു പ്രവാചകൻ വരാനില്ലാത്തവണ്ണം എല്ലാ സമൂഹങ്ങളിലേക്കും മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കുമുള്ള പ്രവാചകനായിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനായത്. ലോകത്തിന് മുഴുവൻ കാരുണ്യമായിക്കൊണ്ടാണ് അവിടുത്തെ നിയോഗം. മനുഷ്യർക്ക് എന്നല്ല, അറബികൾക്കെന്നല്ല, മുസ്ലിമീങ്ങൾക്കെന്നല്ല, ലോകത്തിന് മുഴുവനും എല്ലാവർക്കും കാരുണ്യമായിക്കൊണ്ട് കരുണയുടെ സന്ദേശവും സ്വഭാവവുമായിക്കൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. എല്ലാ പ്രവാചകന്മാരുടെയും എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യത്തിന്റെ പൂർത്തീകരണം എന്ന നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നിയോഗം. ഇനി ഒരു നബി ഇങ്ങോട്ട് ഭൂമുഖത്തേക്ക് വരാനില്ല. പ്രവാചകൻ എന്ന നിലക്ക് ജനങ്ങൾക്ക് പുതിയ ഒരു നിയമം പഠിപ്പിക്കുന്ന ഒരു പ്രവാചകൻ നബി എന്ന നിലക്ക് ഒരു പ്രവാചകനും ഇനി ഒരു പുതിയ നിയമവുമായി ലോകത്തേക്ക് വരാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോടുകൂടി ഇസ്ലാമാകുന്ന സൗധം, ഇസ്ലാമാകുന്ന മണിമാളികയുടെ നിർമ്മാണം പടച്ച റബ്ബ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ നിർമ്മാണത്തിലേക്കൊന്നും ചേർക്കാനോ അതിൽ നിന്ന് വല്ലതും എടുത്തു കളയാനോ ഇല്ല. സമ്പൂർണമായ നിലക്ക് ഇസ്ലാം എന്ന ഈ പരിപൂർണമായ സൗധം അത് കൃത്യമായ നിലക്ക് അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്കത് ഒരു ഉപമാരൂപത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇന്ന മസലി വമസലുൽ അംബിയാഇ മിൻ ഖബ്ലി കമസലി റജുലിൻ ബനാ ബൈതൻ ഫഅഹ്സനഹു ഫഅജ്മലഹു ഇല്ലാ മൗദിഅ ലബിനത്തിൻ മിൻ സാവിയത്തിൻ മിൻ സവായാഹു فجعل الناس يطوفون به ويعجبون له ويقولون هلا وضعت هذه اللبنة قال فأنا اللبنة وأنا خاتم النبيين. ഇമാം ബുഖാരി റഹിമഹുല്ലാ അവിടുത്തെ സഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെയും എന്റെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെയും ഉദാഹരണം, എന്നെ പറ്റിയും എന്റെ മുമ്പ് കഴിഞ്ഞു പോയ നബിമാരെ പറ്റിയും ഒരു ഉപമാരൂപത്തിൽ പറയുകയാണെങ്കിൽ, ഉദാഹരണ രൂപത്തിൽ പറയുകയാണെങ്കിൽ ഏതുപോലെയാണ്? കമസലി റജുലിൻ, ഒരാളെ പോലെയാണ്. അയാൾ എന്തു ചെയ്തു? ബനാ ബൈത്തൻ, അയാൾ ഒരു വീടുണ്ടാക്കി, അയാളൊരു വീട് നിർമ്മിച്ചു. ആ വീട് നിർമ്മിച്ചു എന്ന് മാത്രമല്ല, നിർമ്മാണത്തിൽ ഫഅഹ്സനഹു, വളരെ ഭംഗിയായിട്ടാണ് ആ വീട് നിർമ്മിച്ചത്. ഫഅജ്മലഹു, വളരെ നല്ല നിലക്ക് അതിന്റെ വളരെ മോടിയും അലങ്കാരവും ഭംഗിയുമൊക്കെ പൂർത്തീകരിച്ച നിലക്ക് അയാളൊരു വീടുണ്ടാക്കി. പക്ഷേ ഇല്ലാ മൗദിഅ ലബിനത്തിൻ മിൻ സാവിയത്തിൻ മിൻ സവായഹു. ആ വീടിന്റെ ഒരു കോർണറിൽ, ഒരു മൂലയിൽ, ചുമരിന്റെ ഒരു ഭാഗത്ത് ഒരു ഇഷ്ടികക്കുള്ള സ്ഥലം അയാൾ ഒഴിച്ചിട്ടു. ഒരു ഇഷ്ടിക വെക്കുന്ന സ്ഥലം മാത്രം ഒഴിഞ്ഞു കിടക്കുന്നു. മറ്റെല്ലാം കൊണ്ടും ആ ബിൽഡിംഗ് പരിപൂർണമാണ്, ഭംഗിയാർന്നതാണ്, അഴകാർന്നതാണ്, പ്രൗഢിയുള്ള ബിൽഡിംഗ് ആണ്. അങ്ങനെ ഫജഅലന്നാസു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരണം പറയാണ്, ഫജഅലന്നാസു യതൂഫൂന ബിഹി, ജനങ്ങളൊക്കെ ആ വീട് കാണാൻ വേണ്ടി വന്നു. അതിന്റെ ചുറ്റും അവർ കറങ്ങി നടന്നു, ആ വീടിന്റെ ഭംഗി ആസ്വദിച്ചു. വയഅജബൂന ലഹു, അവരതിന്റെ അലങ്കാരവും അതിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് അവരിങ്ങനെ അത്ഭുതം കൂറി, അവരിങ്ങനെ വളരെ ഇഷ്ടപ്പെട്ടു, അതിനെപ്പറ്റി ഇങ്ങനെ പ്രശംസിച്ചു പറഞ്ഞു. പക്ഷെ അതിനിടക്കാണ് ഒരു ചെറിയ ഒരു ഇഷ്ടികയുടെ ദ്വാരം അത് പൂർത്തിയാകാതെ വെക്കപ്പെടാത്ത നിലക്ക് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടത്. വയഖൂലൂന, അപ്പോൾ അവർ പറഞ്ഞു, ഹല്ലാ വുദിഅത് ഹാദിഹിൽ ലബിന, ഈ ഒരു ഇഷ്ടിക കൂടി വെക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഈ വീട് എത്ര ഭംഗിയാകുമായിരുന്നു. ഒരു കുഴപ്പം ഈ വീടിനില്ല, ഒരു ഇഷ്ടികന്റെ ഒരു സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ, അതും കൂടിയാണ് വെച്ചിരുന്നെങ്കിൽ എന്ന് ചുറ്റി നടന്ന് ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പറയാൻ തുടങ്ങി. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് അവിടുന്ന് പറയാണ്, ഖാല, എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫഅനൽ ലബിന, ഞാനാണ് ആ ഇഷ്ടിക. അവിടെ പൂർത്തിയാക്കാൻ വേണ്ടി വെക്കപ്പെടേണ്ടുന്ന ഇഷ്ടിക ഞാനാകുന്നു. വഅന ഖാതിമുൻ നബിയീൻ, ഞാനാണ് പ്രവാചകന്മാരിൽ അവസാനം കുറിച്ചു കൊണ്ടുവന്നയാള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്താണ് അതിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്? പരിപൂർണമായ ഇസ്ലാമാകുന്ന സൗധത്തിന്റെ ഒരല്പഭാഗം കൂടി മാത്രമേ നിർമ്മാണത്തിന്റെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് എന്റെ വരവോടുകൂടെ ആ കോളവും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്ലാം വളരെ സുദൃഢമാണ്, അഴകുള്ളതാണ്, ഭംഗിയാർന്നതാണ്, അലങ്കാരമുള്ള ദീനാണ്, എല്ലാം തികഞ്ഞ ദീനാണ്. ഇതിൽ നിന്നൊന്നും എടുത്തു മാറ്റിയാൽ ഇതിൽ കുറവ് വരും, ഇതിലേക്ക് വല്ലതും കൂട്ടിച്ചേർത്താൽ ഇത് വികലമാകും, വികൃതമാകും. അതുകൊണ്ട് ഉള്ള പ്രൗഢിയോടെ പ്രതാപത്തോടെ അത് നിലനിൽക്കേണ്ടതുണ്ട്. ഞാനാണ് പ്രവാചകന്മാരുടെ അന്ത്യം കുറിച്ചു കൊണ്ടുവന്നയാള്. ഇനി എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനില്ല. ഇനി ആരെങ്കിലും എനിക്ക് ശേഷം നബിയാന്ന് പറഞ്ഞു വന്നാലോ അവൻ കള്ളനാണ്, അവൻ ദജ്ജാലാണ്, അവൻ കദ്ദാബാണ്, അവനെ അംഗീകരിക്കാൻ മുസ്ലിമീങ്ങൾ ബാധ്യസ്ഥരല്ല എന്ന സന്ദേശം മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പഠിപ്പിച്ചു. പ്രവാചകൻ ഓർത്തിട്ടുണ്ട്, എന്റെ എന്റെ പൂർവീകരായ എന്റെ നേതാവായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഞാൻ എന്ന് അവിടുന്ന് ഇടക്ക് ഓർക്കാറുണ്ടായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം മക്ക രാജ്യത്ത് നിന്നുകൊണ്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയുണ്ടായി. എത്രായിരം കൊല്ലങ്ങൾക്ക് മുമ്പായിരിക്കും അത് എന്ന് നമ്മൾ ആലോചിക്കണം. എന്താണ് അവിടുന്ന് ഒന്നുമില്ലാതിരുന്ന മക്കയുടെ മണലാരണ്യത്തിൽ, മരുഭൂമിയിൽ, മരുക്കാട്ടിൽ നിന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, റബ്ബന വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വബ്അസ് ഫീഹിം, നീ അവരിൽ നിയോഗിക്കുകയും വേണമേ, റസൂലൻ മിൻഹും, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ. ആ ദൂതൻ വന്നിട്ട് യത്ലൂ അലൈഹിം ആയാതിക, നിന്റെ ആയത്തുകൾ ആ ജനങ്ങൾക്ക് അവർക്ക് ആ ദൂതൻ ഓതിക്കൊടുക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ആ ജനങ്ങൾക്ക് വേദഗ്രന്ഥവും വേദഗ്രന്ഥം മനസ്സിലാക്കാൻ ആവശ്യമായ തത്വജ്ഞാനങ്ങളും വിജ്ഞാനങ്ങളും ആ പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. വയുസക്കീഹിം, അവരെ അതിലൂടെ ആ പ്രവാചകൻ സംസ്കരിച്ച് നന്നാക്കിയെടുക്കുന്നു. അങ്ങനത്തെ ഒരു നബിയെ, അങ്ങനത്തെ ഒരു റസൂലിനെ നീ അവരിൽ അയക്കേണമേ എന്നാര് പ്രാർത്ഥിച്ചിരുന്നു? മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം. വർഷങ്ങൾക്ക് ശേഷം, സംവത്സരങ്ങൾക്ക് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വരവോടെ, ഇവിടുന്ന് പ്രവാചകനായി തെരഞ്ഞെടുക്കപ്പെട്ട് ഭൂമിയിലേക്ക് വന്നതോടെ ആ വലിയ, ഏറ്റവും വലിയ ഉത്തമമായ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരിക എന്ന മറ്റുള്ള മതവിഭാഗങ്ങൾ വരെ അവരുടെ വേദഗ്രന്ഥങ്ങളിലൂടെ സൂചനകളും അല്ലാത്തതുമായി മനസ്സിലാക്കിയ കാത്തിരുന്ന പ്രവാചകൻ എന്ന് പറയുന്ന ഏതാണ് ആ പ്രവാചകൻ? അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ, തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ രേഖപ്പെടുത്തപ്പെട്ട പ്രവാചകൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ടാണ് യഹൂദികൾക്കും നസറാനികൾക്കുമൊക്കെ ഒരു ഒരു പ്രവാചകൻ അവസാനം വരാനുണ്ടെന്നും ആ പ്രവാചകന്റെ ചില പ്രത്യേകതകളും സവിശേഷ ഗുണങ്ങളുമൊക്കെ അവർക്ക് പോലും വായിച്ചെടുക്കാവുന്ന നിലക്ക് യഹൂദികൾക്കും നസറാനികൾക്കും അവരുടെ വേദഗ്രന്ഥങ്ങളായ തൗറാത്തിൽ നിന്നും ഇഞ്ചീലിൽ നിന്നുമൊക്കെ ഗ്രഹിക്കാൻ സാധിച്ചിരുന്നു. അങ്ങനെ അവർ കാത്തിരുന്നൊരു പ്രവാചകനായിരുന്നു വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ മനുഷ്യന്റെ അസൂയയും കുടിപ്പകയും മുഖേന യഹൂദിയായിരുന്നു ആദ്യം വിശ്വസിക്കേണ്ടിയിരുന്നതെങ്കിലും അസൂയമൂത്ത യഹൂദിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വരവ് ഇഷ്ടമായില്ല. അവരദ്ദേഹത്തെ വിശ്വസിച്ചില്ല എന്നത് വേറെ കാര്യം, ഞാനിപ്പോൾ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. എന്തായിരുന്നാലും സഹോദരങ്ങളെ, ലോകം മുഴുവൻ കാത്തിരുന്ന അതേ മുൻവേദഗ്രന്ഥങ്ങളിൽ പോലും പരാമർശമുള്ള സുവിശേഷം അറിയിക്കപ്പെട്ടിട്ടുള്ള ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ കുറിച്ച് മുസ്ലിമീങ്ങളെന്ന് പറയുന്നവർക്ക് പോലും കൃത്യമായ ഒരു ധാരണയില്ല എന്ന് തോന്നുന്നു. ഇസ്ലാമിന്റെ ഈ പ്രവാചകനെ കുറിച്ച് കുബുദ്ധികൾ പലതും പ്രചരിപ്പിക്കുമ്പോൾ പ്രമാണബദ്ധമായി അതിന് മറുപടി പറയാനുള്ള കരുത്ത് ഓരോ മുസ്ലിം സ്ത്രീ പുരുഷന്മാരും നേടിയെടുക്കേണ്ടതുണ്ട് എന്ന നിലക്ക് തന്നെയാണ് സഹോദരങ്ങളെ നമ്മൾ ഈ വിഷയം തെരഞ്ഞെടുത്തിട്ടുള്ളത്. നമുക്കിതിന് വിവിധ വശങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരുപാട് സവിശേഷതകൾ. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ സൃഷ്ടിച്ചത് എന്തിൽ നിന്ന് എന്ന ഒരു ചർച്ച ഇത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സൃഷ്ടിപ്പ് എന്തിൽ നിന്നാണ്? ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അള്ള സൃഷ്ടിച്ചത് എന്തിൽ നിന്ന് എന്ന് ചോദിച്ചാൽ മണ്ണിൽ നിന്ന് എന്നാണ് ഉത്തരം. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു കളിമണ്ണിൽ നിന്നാണ്, അള്ളാഹുവിന്റെ ഇരു കൈകൾ മുഖേന അവൻ തന്നെയാണ് നേർക്ക് നേരെ സൃഷ്ടികർമ്മം പൂർത്തിയാക്കിയത് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ മനുഷ്യ സമൂഹത്തെ മുഴുവനും അള്ള സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണിൽ നിന്ന്. നേർക്ക് നേരെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടത് ആദം അലൈഹിസ്സലാമാണെങ്കിൽ ആ മണ്ണിൽ തഴച്ച് വളരുന്ന വിത്തുകളും സസ്യലതാദികളും അത് മുളച്ച് അത് ഉൽപ്പന്നങ്ങളായി മാറി അതിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ച് മനുഷ്യനതാ അവന്റെ ശരീരത്തിൽ ബീജം ഉണ്ടാവുകയാണ്. അങ്ങനെയുള്ള ഒരു ബീജത്തുള്ളിയിൽ നിന്നാണ് മനുഷ്യന്റെ ജനനം, മനുഷ്യന്റെ ജന്മം. ഇതിലാർക്കും തർക്കമില്ല. അല്ലാഹു തആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ, മുട്ടിയാൽ ചലപില ശബ്ദമുണ്ടാക്കുന്ന ഒരു തരം കറുത്ത കളിമണ്ണിൽ നിന്നാണ് അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ സൂറത്തു റഹ്മാനിൽ പറഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അല്ലാഹു ആ മണ്ണിനെ സംബന്ധിച്ച്, സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള മറ്റൊരു വിഭാഗമാണ് ജിന്നുകൾ. ആ ജിന്നുകളുടെ സൃഷ്ടിപ്പ് മനുഷ്യനെ പോലെ അല്ലാഹു മണ്ണിൽ നിന്നല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ, അഗ്നിയുടെ ജ്വാലയിൽ നിന്നാണ്, തീനാളത്തിൽ നിന്നാണ് ജിന്നിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ മനുഷ്യരെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്ന്, ജിന്നുകളെ സൃഷ്ടിച്ചിട്ടുള്ളത് അഗ്നിയുടെ ജ്വാലയിൽ നിന്ന്. ഇനി അതാ ഹദീസിൽ കാണാം, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂർ, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടു മിൻ നൂരിൻ, പ്രകാശത്തിൽ നിന്ന്. മലക്കുകളുടെ സൃഷ്ടിപ്പ് ഈ രണ്ടിൽ നിന്നുമല്ല, മനുഷ്യരെ സൃഷ്ടിച്ചതുപോലെ മണ്ണിൽ നിന്നല്ല, ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടതുപോലെ തീയുടെ നാളത്തിൽ നിന്നല്ല, മറിച്ച് വഖുലിഖത്തിൽ മലായികത്തു മിൻ നൂർ, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് പ്രകാശത്തിൽ നിന്നാണ്. വഖുലിഖൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ, അഗ്നിയുടെ ജ്വാലയിൽ നിന്ന്, തീനാളത്തിൽ നിന്നാണ് ജിന്നുകളുടെ സൃഷ്ടിപ്പ്. വഖുലിഖ ആദമു മിമ്മാ വുസിഫ ലക്കും, നിങ്ങൾക്ക് വർണ്ണിച്ച് തരപ്പെട്ടതുപോലെ, നിങ്ങളോട് പഠിപ്പിക്കപ്പെട്ടതുപോലെ ആദം സൃഷ്ടിക്കപ്പെട്ടത് അതിൽ നിന്നുമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലും കാണാം, മിൻ ആയാതിഹി അൻ ഖലഖകും മിൻ തുറാബ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അവൻ നിങ്ങളെ തുറാബിൽ നിന്നാണ് സൃഷ്ടിച്ചത്, മണ്ണിൽ നിന്ന്. അതെ, ഖലഖഹു മിൻ തുറാബിൻ, മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു തആല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു? ഓരോരുത്തിനെയും ഓരോന്നിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ പ്രമാണങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിഞ്ഞുകൂടാ, നമുക്ക് അഭിപ്രായം പറയാൻ കഴിയാത്ത മേഖലയാണത്, അഭിപ്രായം പറയാൻ പാടില്ലാത്ത മേഖലയുമാണ്. ആരെയൊക്കെ എന്തിൽ നിന്നെല്ലാം സൃഷ്ടിച്ചു എന്ന് പറയാൻ നമുക്കധികാരമില്ല. സൃഷ്ടാവായ അള്ളയാണത് പറയേണ്ടത്. ഒന്നുകിൽ പരിശുദ്ധ ഖുർആനിൽ വേണം, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റേതെന്ന് ലോകം കുറ്റമറ്റ രീതിയിൽ അംഗീകരിക്കുന്ന സനദോടുകൂടി സ്വഹീഹായ പരമ്പരയോടുകൂടി ഹദീസുകളിൽ വേണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു വിഷയത്തെ സമീപിക്കേണ്ടത്. ഇവിടെ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ആദം അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പ് മണ്ണിൽ നിന്നായതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു മോശത്തരമില്ല, ഒരു കുറവുമില്ല. അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന ജിന്നുകളെക്കാളും പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന മലക്കുകളെക്കാളും അല്ലാഹു തആല പ്രത്യേകം ആദരവ് നൽകിയിട്ടുള്ളത് ഈ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. അതുകൊണ്ടാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടികർമ്മം അള്ളാഹു പൂർത്തീകരിച്ചതിന്റെ ശേഷം പ്രകാശത്തിൽ നിന്ന് പടക്കപ്പെട്ട മലക്കുകളോട് പോലും അള്ളാഹു തആല പറഞ്ഞത്, അതേ ഉസ്ജുദൂ ലി ആദം, ആദമിന് നമിക്കണം, സുജൂദ് ചെയ്യണം എന്നാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആർക്കും പഠിപ്പിച്ചു കൊടുക്കാത്ത കുറെ ഇൽമുകൾ അള്ളാഹു തആല ആർക്കാ പഠിപ്പിച്ചു കൊടുത്തത്? ആദം അലൈഹിസ്സലാമിനാണ്. ഖുർആൻ അത് പറയുന്നുണ്ട്, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, ആദമിന് എല്ലാ നാമങ്ങളും അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. ആ ഇൽമ പോലും മലക്കുകൾക്കുണ്ടായിരുന്നില്ല. ഈ നിലക്കുള്ള മഹത്വമൊക്കെ ഒരു മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതൊരു മോശത്തരമാണെന്ന് ആരെങ്കിലും വിചാരിച്ചു പോയെങ്കിൽ അല്ല എന്നാണ് പറയാനുള്ളത്. എന്തിനാണ് ഞാൻ ഈ ആമുഖം സൂചിപ്പിച്ചത്? പലരും വിശ്വസിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സൃഷ്ടിപ്പ് പ്രകാശത്തിൽ നിന്നാണ് എന്ന്.
അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്, അള്ളാഹു ആദ്യമായി പടച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രകാശത്തെയാണെന്നും അള്ളാന്റെ പ്രകാശത്തിൽ നിന്ന് അള്ളാഹ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സൃഷ്ടിച്ചുവെന്നും ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രകാശത്തിൽ നിന്ന് മറ്റുള്ള ചരാചരങ്ങളെ മുഴുവനും അള്ള പടച്ചുവെന്നുമുള്ള ഒരു പ്രകാശത്തിൽ നിന്നുള്ള ഒരു സൃഷ്ടിപ്പ് നടന്നു എന്ന് പ്രമാണങ്ങളിലില്ലാത്ത ചില പ്രചരണങ്ങൾ ആരൊക്കെയോ കേട്ടുകേൾവിയുടെയും അതുപോലെ തന്നെ പാരമ്പര്യമായി എഴുതിപ്പോന്നതിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ നാം ചെറുപ്പത്തിൽ പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തകങ്ങളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ ചരിത്ര പാഠത്തിൽ ഒരു പാഠം നമുക്കിങ്ങനെ വായിക്കാം. ആ പാഠത്തിന്റെ തലക്കെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം എന്നാണ്. എന്നിട്ട് അതിന്റെ കീഴെ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താണ്? അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രകാശമായിരുന്നു. ആ പ്രകാശത്തിൽ നിന്നാണ് മറ്റു ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ സൃഷ്ടിപ്പ് പ്രകാശത്തിൽ നിന്ന്. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി അള്ളാഹ് അവിടെ ആദ്യം പടച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നൂറിനെയാണ്. അങ്ങനെയാണ് ഒരു ഒളി. അതാണ് പല കവിതകളിലും മാലപ്പാട്ടുകളിലൊക്കെ ആദി ഒളിവായി, അത് താൻ വെളിവായി, അത് പിന്നെ ആദമായി വന്നു വെളിവായി എന്ന് ചില മാലപ്പാട്ടുകളിലും കൃതികളിലൊക്കെ പറയുന്നത്. ഇസ്ലാമിന്റെ വിശ്വാസമല്ല. നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. അങ്ങനെ ആദമായി വന്നു, പിന്നെ പ്രവാചകന്മാരൊക്കെയായി വന്നു, അംബിയ ഔലിയായി വന്നു വന്നു അവസാനം മക്കത്തതു തന്നെ വന്നു. അങ്ങനെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ലോകത്ത് ഖിയാമത്ത് നാളോളം വരുന്നത്. അത് നിലച്ചാൽ അന്ന് ലോകാവസാനമാണ് എന്നൊക്കെ പാടിപ്പറയുന്ന ചില കൃതികളുണ്ട്. ഇസ്ലാമിക വിശ്വാസത്തിന് വിരുദ്ധമാണത്. നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അള്ളാഹ് എന്താണ് പറഞ്ഞതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടുന്നും ഒരു മനുഷ്യനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ്. അവിടുത്തോട് അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടി പല രൂപത്തിലുള്ള അത്ഭുതങ്ങളും ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞ് മക്കയിലെ അവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് മറുപടി കൊടുത്തത് എന്താണ്? ഖുൽ സുബ്ഹാന റബ്ബീ ഹൽ കുന്തു ഇല്ലാ ബശറർ റസൂലാ. നബിയെ പറയൂ, എന്റെ നാഥൻ എത്ര പരിശുദ്ധനാണ്. ഹൽ കുന്തു ഇല്ലാ ബശറർ റസൂലാ, ഞാനൊരു മനുഷ്യനായ പ്രവാചകനല്ലാതെ മറ്റാരാണ്, ഞാനൊരു മനുഷ്യനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പഠിപ്പിച്ചത്. അപ്പോ മനുഷ്യനെ സൃഷ്ടിച്ചാൽ മനുഷ്യനാണെന്നുറപ്പായാൽ ആ മനുഷ്യരുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യൻ എന്ന നിലക്ക് അവിടുത്തെ സൃഷ്ടിപ്പും സാധാരണ പോലെ തന്നെ ഈ നിലക്ക് തന്നെയാണ്, ഒരു പ്രകാശത്തിൽ നിന്നുള്ള സൃഷ്ടിപ്പല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് അത് സംബന്ധമായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന വിശ്വാസം.
ഇനി സഹോദരന്മാരെ, ഈ വിശ്വാസം എങ്ങനെ മനുഷ്യരുടെ ഇടയിൽ കടന്നുകൂടി? പ്രമാണങ്ങളിൽ ഇല്ലാതെ വിശ്വസിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ വേണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം എന്നെ സൃഷ്ടിച്ചത് ഇങ്ങനെയാണ് എന്ന് അവിടുന്ന് പറയണം. അതില്ലാത്ത സ്ഥിതിക്ക് പിൽക്കാലത്തുണ്ടായ എവിടെ നിന്നോ വലിഞ്ഞു കയറിയിട്ടുള്ള ഒരു വിശ്വാസം മാത്രമാണത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കളങ്കമേശാത്ത വ്യക്തിത്വത്തെക്കുറിച്ച് നന്നായി പഠിക്കുകയും അവിടുത്തോടുള്ള സ്നേഹം നമ്മുടെ പ്രവൃത്തിയിലും എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഹബീബിനോടുള്ള സ്നേഹം നിലനിർത്തുക. സർവശക്തൻ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഈമാനോടുകൂടെയുള്ള അന്ത്യം റബ്ബ് നമുക്കെല്ലാം വിധിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.